എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ വിദേശ വാർത്ത അവലോകനത്തിലേക്ക് സ്വാഗതം. പലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഹമാസിന്റെ തടവുകാരുടെയും രക്തസാക്ഷികളുടെയും ഓഫീസ് മേധാവി സാഹിർ ജബാരിന്റെ ഗാസ കരാർ സംബന്ധിച്ച പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം അവതരിപ്പിക്കുന്നു. ഈജിപ്തിൽ വെച്ച് നടന്ന ഗാസ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളെയും പലസ്തീൻ തടവുകാരുടെ മോചനത്തെയും കുറിച്ചുള്ള ഹമാസ് പ്രസ്താവനയാണിത്. നമ്മുടെ ധീരരായ പലസ്തീൻ ജനതയെ സ്വാതന്ത്ര്യത്തിന്റെയും അഭിമാനത്തിന്റെയും തീക്കനലിൽ പിടിക്കുന്നവരെ അഭിസംബോധന ചെയ്യുന്നു. നാം മഹത്തായ ദിനങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ ദിവസങ്ങളിൽ അള്ളാഹു നമ്മുടെ ശത്രുക്കളെ താഴ്ത്തുകയും വീര്യം കുറക്കുകയും ഗാസയിലെ നമ്മുടെ അചഞ്ചലരായ ജനതയ്ക്കെതിരായ അവരുടെ ആക്രമണങ്ങളെ തടയുകയും ചെയ്തു. ഒന്നാമതായി അള്ളാഹുവിന്റെ കൃപയാലും രണ്ടാമതായി നമ്മുടെ ധീരമായ ചെറുത്തുനിൽപ്പിനാലും നമ്മുടെ മഹത്തായ ജനതയുടെ ഉറച്ച നിലപാടുകളാലും രണ്ടായിരത്തിലധികം ധീരരായ നമ്മുടെ ജനതയെ മോചിപ്പിച്ച ഒരു കരാറുണ്ടാക്കാൻ ചെറുത്തുനിൽപ്പിന് കഴിഞ്ഞു. ചെറുത്തുനിൽപ്പ് വീണ്ടും സ്വാതന്ത്ര്യത്തിന്റെയും അന്തസ്സിന്റെയും പ്രതാപത്തിന്റെയും മറ്റൊരു മഹത്തായ അധ്യായം എഴുതുകയാണ്. ഇത് നമ്മുടെ ജനതയുടെ വിമോചനത്തിലേക്കും മടങ്ങിപ്പോകാനുള്ള ലക്ഷ്യത്തിലേക്കുമുള്ള പാതയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഈ സന്ദർഭത്തിൽ ചെറുത്തുനിൽപ്പിലൂടെയും ക്ഷമയിലൂടെയും വീര്യത്തിലൂടെയും ത്യാഗത്തിലൂടെയും ലോകമെമ്പാടും പ്രശസ്തമായ ഗാസയ്ക്ക് സലാം. വിശപ്പും ദാഹവും കൊലപാതകങ്ങളും സഹിക്കുകയും എന്നാൽ കീഴടങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്ത അതിലെ ജനങ്ങൾക്ക് സലാം. ഗാസ അതിന്റെ ശത്രുക്കൾക്ക് വഴങ്ങാത്തതായി ഇന്നുമെന്നും നിലനിൽക്കും. അത് തകർച്ചയോ പരാജയമോ അറിയുന്നില്ല. അത് ജീവിതത്തെ സ്നേഹിക്കുകയും അവശിഷ്ടങ്ങൾക്കും നാശങ്ങൾക്കുമിടയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെയും വിജയത്തിന്റെയും ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യുന്നു. ഗാസ വിശുദ്ധിയുടെ നഗരം, മഹത്വത്തിന്റെ തലസ്ഥാനം, സ്വാതന്ത്ര്യത്തിന്റെയും സ്വതന്ത്രരുടെയും കേന്ദ്രമാണ്. നമ്മുടെ ജനതയും രാഷ്ട്രവും ലോകമെമ്പാടുമുള്ള സ്വതന്ത്രരും ഗാസയോട് കടപ്പെട്ടിരിക്കുന്നു. രക്തസാക്ഷികളുടെ രക്തത്താൽ അടയാളപ്പെടുത്തിയ സ്വാതന്ത്ര്യം നേടിയ നമ്മുടെ ധീരരായ തടവുകാരെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ചെറുത്തുനിൽപ്പിന്റെ പാത തുടരാനുള്ള ഉടമ്പടിയാണ്. രക്തസാക്ഷികളായ നേതാക്കളുടെ പ്രതിജ്ഞ പുരുഷന്മാരുടെ വാഗ്ദാനം എന്താണെന്ന് മനസ്സിലാക്കിയ നമ്മുടെ ജനതയുടെ ഒരു പുതിയ വിഭാഗത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. രക്തസാക്ഷിയായ നേതാവ് അബു ഇബ്രാഹിം അൽ സിൻവാറും അദ്ദേഹത്തിന്റെ സഹോദരന്മാരും നൽകിയ വാഗ്ദാനമാണ് നമ്മുടെ തടവുകാർക്കായി ജയിലുകളുടെ വാതിലുകൾ തുറന്ന പ്രത്യാശയുടെ കവാടം. ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് കരാർ നമ്മുടെ ധീരരായ ജനതയുടെ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ പോരാട്ട ഘട്ടങ്ങളിൽ ഒന്നായി രേഖപ്പെടുത്തപ്പെടും. ഇത് അഞ്ഞൂറിലധികം ജീവപര്യന്തം തടവുകാരെ ഉൾപ്പെടെ നാലായിരത്തിലധികം പലസ്തീൻ തടവുകാരുടെ ചങ്ങലകൾ തകർത്തു. ഈ ധീരരായ പലസ്തീൻ ജനതയ്ക്ക് അനുയോജ്യമായ ഒരു മഹത്തായ രംഗത്തിൽ കുറ്റവാളിയായ ഫാസിസ്റ്റ് അധിനിവേശകനെതിരായി അവരെ മോചിപ്പിച്ചു. കുറ്റവാളിയായ ശത്രുവിനോട് ഞങ്ങൾ പറയുന്നു, നമ്മുടെ ദേശീയ അവകാശങ്ങൾ വിലപേശലിനുള്ളതല്ല. പലസ്തീൻ രാഷ്ട്രം ആരുടെയും ഔദാര്യമല്ല, അത് നമ്മുടെ ജനതയുടെ അവകാശമാണ്. ഇന്ന് ലോകം ഒരു യഥാർത്ഥ പരീക്ഷണത്തെ അഭിമുഖീകരിക്കുന്നു. മേഖലയിൽ സമാധാനം ആഗ്രഹിക്കുന്നവർ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുകയും യുദ്ധങ്ങളില്ലാതെ ശേഷിക്കുന്ന എല്ലാ തടവുകാരെയും മോചിപ്പിക്കുമെന്ന് ഉറപ്പു നൽകി തടവുകാരുടെ പ്രശ്നം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന അന്താരാഷ്ട്ര നിലപാട് നടപ്പിലാക്കാൻ തുടങ്ങണം. തടവുകാർ ജയിലുകളിൽ തുടരുന്നത് സംഘർഷത്തിന്റെ തീ ആളിക്കത്തിക്കും. വെസ്റ്റ് ബാങ്കിലെ ഭൂമി പിടിച്ചടക്കാനും കുടിയേറ്റം വികസിപ്പിക്കാനും ജെറുസലേമിനെ ജൂതവൽക്കരിക്കാനുമുള്ള ശ്രമങ്ങൾ ഈ മേഖലയെ ഒരു വെടിമരുന്നറയാക്കി മാറ്റും. അത് ഏത് സമയത്തും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്.
തടവുകാരായി തുടരുന്നവരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ സ്വാതന്ത്ര്യം ഞങ്ങളുടെ കഴുത്തിലെ ഒരു ഉത്തരവാദിത്തമാണ്. നിങ്ങളെ മോചിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നിങ്ങൾക്കായി ചെയ്യുന്ന പ്രതിജ്ഞ. നിങ്ങളുടെ പ്രശ്നം നമ്മുടെ ജനതയിലെ ഓരോ സ്വതന്ത്ര പോരാളിയുടെയും പ്രശ്നമാണ്. ഈ കുറ്റവാളിയായ അധിനിവേശകനുമായുള്ള സംഘർഷ സിദ്ധാന്തത്തിന്റെ ഭാഗമായി അത് തുടരും. യുദ്ധം അവസാനിപ്പിക്കുക, ആക്രമണങ്ങളിൽ നിന്ന് നമ്മുടെ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, പുനർനിർമ്മാണം ആരംഭിക്കുക എന്നിവ ഉൾപ്പെടുന്ന കരാർ നടപ്പിലാക്കാൻ പ്രസ്ഥാനം പ്രതിജ്ഞാബദ്ധമാണെന്ന് ഞങ്ങൾ ഊന്നിപ്പറയുന്നു. നമ്മുടെ ജനതയുടെ മേലുള്ള ഏത് തരത്തിലുള്ള അന്താരാഷ്ട്ര രക്ഷാകർതൃത്വത്തെയും ഞങ്ങൾ എതിർക്കുന്നു. നമ്മുടെ ജനങ്ങൾക്ക് അവരുടെ വിധി നിർണ്ണയിക്കാനും അവരുടെ സ്വതന്ത്ര രാഷ്ട്രം കെട്ടിപ്പടുക്കാനുമുള്ള അവകാശം നൽകാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. പലസ്തീൻ രാഷ്ട്രം സയണിസ്റ്റ് ശത്രുവിനുള്ള അന്ധമായ പക്ഷപാതിത്വത്തിന് അടിമയായി തുടരരുത്. എല്ലാ ലോക ജനതകൾക്കിടയിലും പലസ്തീൻ ജനതയും അവരുടെ സ്വാതന്ത്ര്യവും ഒരു ഉന്നതമായ മാനുഷിക മൂല്യമാണ്. ഈ അവസരത്തിൽ കുട്ടികളെയും സ്ത്രീകളെയും കൊലപ്പെടുത്തിയ പള്ളികളും ക്രിസ്ത്യൻ പള്ളികളും ആശുപത്രികളും തകർത്ത സയണിസ്റ്റ് യുദ്ധക്കുറ്റവാളികളെ, കുറ്റവാളിയായ നെതന്യാഹുവിനെ ഉൾപ്പെടെ, തുടർന്നും വേട്ടയാടാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഈ അധിനിവേശക സ്ഥാപനത്തെ ഒറ്റപ്പെടുത്തണമെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. നമ്മുടെ പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ കണക്കിലെടുക്കാതെ സാധാരണ നിലയിലേക്ക് മടങ്ങാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് യുദ്ധം സൃഷ്ടിച്ച ചരിത്രപരമായ നിമിഷം പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും പലസ്തീൻ ജനതയ്ക്ക് അവരുടെ ന്യായമായ അവകാശം നൽകുന്നതിനും വേണ്ടി അറബ് ഇസ്ലാമിക തലത്തിൽ ഉപയോഗിക്കപ്പെടണം. അവസാനം, രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിനും അൽ അക്സ പള്ളിയുടെ സംരക്ഷണത്തിനും വേണ്ടി വീരസാഹസിക പോരാട്ടത്തിൽ ജനങ്ങളെ നയിച്ച നേതാക്കളായ ഹനിയ, സിൻവാർ, അൽ അറൂറി, അൽ ദൈഫ് എന്നിവർ ഉൾപ്പെടെയുള്ള നമ്മുടെ രക്തസാക്ഷികൾക്ക് ഞങ്ങൾ അനുശോചനം രേഖപ്പെടുത്തുന്നു. മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ത്യാഗം അർഹിക്കുന്നുവെന്ന് ഈ രക്തസാക്ഷികളായ നേതാക്കൾ വിശ്വസിച്ചു. അവരുടെ പാതയിൽ മുന്നോട്ടു പോകുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞയെടുക്കുന്നു. വധശ്രമങ്ങൾ ഞങ്ങളെ ഭയപ്പെടുത്തുകയോ ഞങ്ങളുടെ ഇച്ഛാശക്തിയെ തകർക്കുകയോ ചെയ്യില്ല. നമ്മുടെ ജനതയുടെ സ്വാതന്ത്ര്യത്തിനും അവരുടെ ന്യായമായ അവകാശങ്ങൾക്കും വേണ്ടി വില നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. വെടിയൊച്ച നിലയ്ക്കുന്നതോടെ ഈ യുദ്ധം അവസാനിക്കുന്നില്ല. ദേശീയ അവകാശങ്ങൾ, മണ്ണിന്റെ സംരക്ഷണം, തടവുകാരുടെയും അൽ അക്സ പള്ളിയുടെയും സ്വാതന്ത്ര്യം, പുണ്യസ്ഥലങ്ങളുടെ സംരക്ഷണം എന്നിവയാണ് ഇതിന്റെ തലക്കെട്ട്. സർവശക്തൻ പറയുന്നു, അള്ളാഹു തന്റെ കാര്യത്തിൽ വിജയിയാണ്, എന്നാൽ അധികം ആളുകൾക്കും ഇതറിയില്ല. ഇതുവരെ ഇന്നത്തെ വാർത്ത അവലോകനം ശ്രദ്ധിച്ചിരുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി അറിയിക്കുന്നു.